Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. കുക്കറിൻ്റെ വിസിലടി ആയിട്ടാണ് കേട്ടോ ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നത്. അമ്മ രാവിലെ തന്നെ അടുക്കള കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദേ റിച്ചു നല്ല ഉറക്കമാണ്, ഇക്കായും നല്ല ഉറക്കമാണ്, നമ്മുടെ റൈഹാൻ ഉറക്കമാണ്, എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റു, ഒന്ന് ഫ്രഷ് ആവാനായിട്ട് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് ഉമ്മ ദേ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ അടുപ്പിലിരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ സാമ്പാർ തിളയ്ക്കുമ്പോൾ എനിക്കൊരു ഓർമ്മ വരുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ നമ്മൾ ഓട്ടോഗ്രാഫിൽ എഴുതിയിട്ടുണ്ടല്ലോ, സാമ്പാറിൽ മുങ്ങിത്തപ്പി വെണ്ടയ്ക്ക കഷ്ണം കിട്ടി തക്കാളി നിന്നെ മാത്രം കണ്ടില്ലല്ലോ എന്നൊരു ഓർമ്മ. അതാണ് കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ചു, വെളിച്ചെണ്ണ ചൂടാക്കി കടുകിട്ടു. നമ്മുടെ വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ സാമ്പാർ. അത് താളിച്ച് അതിനകത്തോട്ട് ഒഴിച്ചു. പിന്നെ നമുക്ക് ഇന്ന് വങ്കടയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വങ്കട തിന്നാൽ സങ്കടം മാറും എന്നാണല്ലോ. അങ്ങനെ നമുക്ക് വങ്കട കിട്ടി. അത് നമ്മളൊന്ന് വറുത്തരച്ചാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങായും കുരുമുളക്, കറിവേപ്പില, കൊച്ചുള്ളി ഇത്ര ഐറ്റംസ് ഇട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിനകത്ത് മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇത്ര ഐറ്റംസ് കൂടെ ചേർക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളക്, തക്കാളിക്ക ഇത്ര ഐറ്റംസ് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളെന്താ ചെയ്യുക, മീൻ നമ്മൾ തലേദിവസമേ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകി നമ്മൾ പുളിവെള്ളം ഒഴിച്ച് അതിൻ്റെ ഉളുപ്പ് ഉളുമ്പൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ആ പുളിയും മീനും എല്ലാം കൂടെ നമുക്ക് ആ കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്കകത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ അരപ്പ് അരപ്പും ആ ഉപ്പും എല്ലാം ആ മീനിനകത്തൊന്ന് പിടിക്കണമല്ലോ. തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് അതവിടെ ഇരുന്ന് വേകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ റിച്ചുവിനെ വിളിച്ച്, റിച്ചുവും റൈഹാനും ഒക്കെ ഉറക്കമാണ്, അവരെ വിളിച്ചുണർത്തിയിട്ടില്ല, വിളിച്ചുണർത്തണം. കറി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള. പിന്നെ നമ്മുടെ രണ്ടാമത്തെ തട്ട് ഇഡ്ഡലി വെന്തിട്ടുണ്ട്, അതും ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ റിച്ചു എണീറ്റ് വന്നിട്ടുണ്ട് ഉറക്കത്തിൽ നിന്ന്. റൈഹാൻ എണീറ്റിട്ടില്ല, റൈഹാനെ വിളിച്ചുണർത്തണം. പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി വന്നിട്ടുണ്ട് ആൾ. പിന്നെ അതേണ്ട നമ്മൾ രാവിലെ തന്നെ അരി അടപ്പയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ വാങ്ങിച്ച, ഞാൻ പറഞ്ഞില്ലേ സാധനം എടുത്തപ്പോൾ വാങ്ങിച്ച അരിയായിരുന്നു. അത് വേവ് കൂടുതലാണോ വേവ് കുറവാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളിന്ന് ഫസ്റ്റിലേ വെക്കുവാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ കോരി നോക്കിയപ്പോഴത്തേക്കും കുറച്ചുകൂടെ നമ്മുടെ ചോറൊന്നുകൂടെ വേവാനുണ്ടായിരുന്നു. ഞാൻ പിന്നെ അടപ്പിട്ട് മൂടി വെച്ചതിന് ശേഷം രണ്ട് മൂന്ന് തളയും കൂടെ കഴിയുമ്പോഴത്തേക്ക് അടച്ചിടാമെന്ന് കരുതി. പിന്നെ നമ്മൾ അവിയൽ വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം രാത്രി തന്നെ ഞാൻ അവിയലിനുള്ള പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമ്മൾ തേങ്ങായും മഞ്ഞപ്പൊടിയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊന്ന് അരച്ചിട്ട് ആ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ വെച്ച് രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി കേട്ടോ. പിന്നെ അതിനകത്തോട്ട് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈഹാൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇക്കായും റൈഹാനും റിച്ചും എല്ലാം കൂടെ കിളിക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് വന്ന് അതിൻ്റെ ഫുഡ് നമ്മുടെ ഷെൽഫിൽ വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഗ്യാസിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ അവിയൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇങ്ങനെ അവിയൽ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ അല്ലാത്ത അവിയൽ എനിക്കങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, കല്യാണ വീടുകളിൽ പോയി കഴിക്കുന്ന സദ്യയിൽ അവിയലില്ലേ, അതെനിക്ക് ഇങ്ങനെ ഇഷ്ടമല്ല. ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന അവിയലാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. പിന്നെ നമ്മുടെ വീട്ടിലെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഘടകമാണല്ലോ പാത്രം കഴുകൽ. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് പാത്രം കഴുകാനായിട്ട് കാണുമില്ലേ. നമ്മളതൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ് കേട്ടോ. രാവിലത്തെ പാചകം ചെയ്തതും പിന്നെ ഇടയ്ക്കൂടെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കഴുകി പറക്കി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ റൈഹാനും റിച്ചുവിനും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇക്കായും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ റൈഹാന് മദ്രസയിൽ പോകണം കേട്ടോ. റൈഹാൻ്റെ മദ്രസയിലെ എക്സാമൊക്കെ കഴിഞ്ഞു, അത് കാരണം ഒമ്പത് മണിക്ക് പോയാൽ മതിയേ. നമ്മുടെ റിച്ചുവിന് പത്ത് മണിയാകുമ്പോഴത്തേക്ക് ട്യൂഷന് പോകണം. അങ്ങനെ കുളിച്ചൊരുങ്ങി റൈഹാൻ മദ്രസയിൽ പോയി. നമ്മുടെ റിച്ചുവിനെ ദേ ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ട്യൂഷനൊക്കെ കൊണ്ടുപോയിട്ട് ഒരു മണിയായപ്പോഴത്തേക്ക് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ബസ് ജംഗ്ഷനിലോട്ട് പോകും കേട്ടോ ബസ് കയറാനായിട്ട്. നമ്മളിന്ന് വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ഇക്ക ഫസ്റ്റിലെ എന്നെയും റിച്ചുവിനെയും ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പ റൈഹാനെയും ഇക്കായെയും കൂടെ നമ്മുടെ തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ കൊണ്ടുവിട്ടിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് അവർ നടന്നു വരുവാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളപ്പോഴത്തേനും ബസ് വന്നിട്ടുണ്ടായിരുന്നു, അതിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. എപ്പോഴും ഞാനും റിച്ചുവും റൈഹാനുമാണ് കേട്ടോ ബസ്സിൽ വരുന്നത് വീട്ടിലോട്ട് പോകാനായിട്ട്. ഇക്ക വണ്ടിക്കകത്തായിരിക്കും വരുന്നത്. ചില ടൈമിൽ ഇക്കായും റൈഹാനും ആക്റ്റീവയ്ക്കകത്തും ഞാനും റിച്ചുവും ബസ്സിലും, അങ്ങനെയാണ് ഞങ്ങളെപ്പോഴും വരാറ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റിയ ഒരു മെമ്മറീസ് അല്ലേ. പിന്നെന്താ, നമ്മൾ ഹരിപ്പാട് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്ക് രണ്ട് പേർക്കും വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞു. എപ്പോഴും ഞാനുമായിട്ട് വരുമ്പം ഞങ്ങൾ സ്ഥിരം കയറുന്നൊരു കടയാണ് കേട്ടോ ഇവിടെ. നമുക്ക് വെള്ളവും ചായയും സ്നാക്സ് ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ആ കടയിൽ കയറി ഞാനും റൈഹാനും റിച്ചുവും ഓരോ ഉഴുന്നുവട പറഞ്ഞു. ഇക്ക ഇക്ക സ്വീറ്റിനാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അന്നേരം പറഞ്ഞു സ്വീറ്റിന് മധുരമാണെന്ന് പറഞ്ഞു. ഇക്ക പറയുക മധുരമില്ലാത്ത ചായക്ക് മധുരമുള്ള സ്വീറ്റിന് നല്ലതാണെന്ന് പറഞ്ഞ് അത് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഷുഗർ കൂടുതലായതുകൊണ്ടാണ് കേട്ടോ ഞാനതങ്ങനെ പറഞ്ഞത് കഴിക്കണ്ടെന്ന്. പിന്നെ എനിക്കും റൈഹാനുള്ള ചായ വന്നു, ഇക്കായ്ക്കുള്ള ചായ വന്നു. പിന്നെ നമ്മുടെ റിച്ചുവിന് ചായ വേണ്ട, ഫ്രൂട്ടി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ റിച്ചുവിന് ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക ഫസ്റ്റിൽ തന്നെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ആരെങ്കിലും ഒന്ന് കയറ്റുമോ എന്നായിരുന്നു റിച്ചുവിൻ്റെ ചോദ്യം. അപ്പോഴത്തേന് റിച്ചുവിൻ്റെ കക്കക്ക പെട്ടെന്ന് തന്നെ റിച്ചുവിനെ കയറ്റി കേട്ടോ. നമ്മുടെ റിച്ചു റൈഹാനെ വിളിക്കുന്ന കക്കക്ക എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റോളം ബസ്സിനകത്ത് വെയിറ്റ് ചെയ്തു.
അവർ ചായ കുടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുത്തൻതെരു സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ഉമ്മായിക്ക് നല്ലൊരു മുട്ടൻ പണിയാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. ഉമ്മായി നമ്മളൊന്ന് ഞെട്ടിക്കാന്ന് കരുതി. നമ്മൾ ഫസ്റ്റിലെ വീട്ടിൽ വന്നിട്ട് ആദ്യം ബാക്ക് വശത്തെ കതകിന് മുട്ടി കേട്ടോ. ഉമ്മ ആരാ ആരാന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ മിണ്ടിയില്ല. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ വന്ന് വീണ്ടും മുട്ടിയിട്ട് പാത്തിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ പെട്ടെന്ന് കഥ തുറന്നപ്പോഴത്തേക്ക് നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി കേട്ടോ. അങ്ങനെ ആ ഒരു ഞെട്ടലാണ് ആ മുഖത്ത് കാണുന്നത്. പിന്നെ നമ്മളവിടെ വന്നിരുന്ന് നമുക്ക് കട്ടൻ ചായയും പിന്നെ കഴിക്കാനുള്ള പൊരി ഐറ്റംസ് എല്ലാം തന്നു. നമ്മളതെല്ലാം കഴിച്ചിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ നൗഫിയുടെ വാപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നൗഫിയുടെ വാപ്പ് വന്ന് നൗഫിയുടെ വാപ്പായിക്കും കട്ടൻ ചായയൊക്കെ കൊടുത്ത് നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം വാപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പ നേരത്തെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വന്നത് അറിഞ്ഞായിരുന്നു കേട്ടോ. എന്ത് വേണം കഴിക്കാനെന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം റൈഹാന് വേണ്ടത് റൈഹാനും റിച്ചുവിന് വേണ്ടത് റിച്ചുവും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് നമുക്ക് റിച്ചുവിന് ബിസ്ക്കറ്റും ബന്നും അങ്ങനെ കുറച്ച് ഐറ്റം സാധനങ്ങളും പിന്നെ മിഠായി പിന്നെ ലേസ് അങ്ങനെ കുറേ ഐറ്റം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. റിച്ചുവിന് ഞാൻ നേരത്തെ തന്നെ ഫുഡ് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റൈഹാൻ കഴിക്കാതെ നിൽക്കുന്നത്, റൈഹാന് മുട്ട വറുത്തത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പൊരിക്കാനായിട്ട് ഉമ്മ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റൈഹാനും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാനും ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.